എൻ്റെ പേര് ആഷ്ലി. ഞാൻ കടനാട് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് മാർച്ച് ഇരുപത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അന്ന് ഞാൻ ആറ് നിയോഗങ്ങൾ വെച്ചിരുന്നു. അതിനകത്ത് എൻ്റെ കല്യാണം അന്ന് ഉറപ്പിച്ച് വെച്ചിരുന്നതുകൊണ്ട് ഞാൻ ഹസ്ബൻഡിനൊരു ജോലി കിട്ടുന്നതിന് വേണ്ടിയാണ് ആദ്യം വെച്ചിരുന്നത്. അത് നവംബർ ആ വർഷം തന്നെ നവംബറിൽ വിദേശത്ത് ഒരു ജോലി ലഭിച്ച് ലഭിച്ചു. മാതാവിന് നന്ദി. അതുപോലെ തന്നെ എനിക്ക് ഉടമ്പടിനെ പറ്റി അന്ന് വ്യക്തമായിട്ടൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പം കൂടുതൽ കാര്യം അറിഞ്ഞു വന്നപ്പോഴത്തേനും ഞാൻ പതുക്കെ ഉടമ്പ ഉടമ്പടിയിൽ നിന്ന് ഉഴപ്പി. അങ്ങനെ എനിക്ക് മാതാവിൻ്റെ കാശ് രൂപം നഷ്ടപ്പെട്ടു. ആ സമയത്ത് എനിക്ക് വിഷമമായി വന്നപ്പോഴത്തേനും ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ നാലാം തീയതി വന്ന് പുതിയൊരു ഉടമ്പടി എടുത്തു. ആ ഉടമ്പടി എടുത്ത സമയത്ത് എനിക്ക് നിയോഗങ്ങൾ പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ അറിഞ്ഞിരുന്നില്ല എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഉടമ്പടി വെക്കാത്തൊരു നിയോഗത്തിന് വേണ്ടിയാണ് മാതാവ് എന്നെ ഇങ്ങനെ തിരഞ്ഞെടുത്തതെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഞാൻ പ്രഗ്നൻ്റാണെന്ന് അറിഞ്ഞു. ആ സമയത്ത് എനിക്ക് ബ്ലീഡിങ് ഉണ്ടാവുകയും കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ലെന്ന് കാണിക്കുകയും ചെയ്തു. അപ്പം മൂന്നാം മാസം നടക്കേണ്ട സ്കാനിങ് രണ്ടാം മാസം ആദ്യമായപ്പോൾ തന്നെ നടത്തി. ആ സമയത്ത് അന്നേരം പറഞ്ഞു ഹാർട്ട് ബീറ്റ് കാണിക്കുന്നില്ലെന്ന്. ഡോക്ടർ ആ റിസൾട്ട് കണ്ടിട്ട് എന്നോട് പറഞ്ഞു, നമുക്ക് ഒരാഴ്ചയും കൂടെ വെയിറ്റ് ചെയ്തിട്ട് ഹാർട്ട് ബീറ്റ് കാണിക്കുന്നില്ലെങ്കിൽ അതിൻ്റേതായ ഒരു തീരുമാനം നമുക്ക് എടുക്കാൻ ആലോചിച്ചെന്ന് പറഞ്ഞു. അന്നേരം എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ ഞാൻ റൂമിന് പുറത്ത് ഡോക്ടറെ കണ്ടിട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഈ കുഞ്ഞിന് വളർച്ചയുള്ള എത്രയും കാലം ഞാൻ അതിനെ എൻ്റെ ഉദരത്തിൽ കൊണ്ടു നടക്കും, അതിനെ ഒരിക്കലും ഞാനൊന്നും ചെയ്യത്തില്ലെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. അതുപോലെ തന്നെ മാതാവിനോട് ഞാൻ പറഞ്ഞു, അമ്മേ, ഞാനൊരു ആൺകുഞ്ഞിനെയോ പെൺകുഞ്ഞിനെയോ വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല, അമ്മ തന്നെ ഈ കുഞ്ഞിനെ ഒരിക്കലും തിരിച്ചെടുക്കരുതേന്നും പ്രാർത്ഥിച്ചു. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞ് വീണ്ടും ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഹാർട്ട് ബീറ്റ് കാണിക്കുന്നുണ്ടെന്ന്. അത് കഴിഞ്ഞ് പിന്നെ മൂന്നാം മാസമായപ്പോൾ സ്കാനിങ്ങിൽ വീണ്ടും പറഞ്ഞ് കുഞ്ഞിന് നേസൽ ബോൺ കാണിക്കുന്നില്ലെന്ന്. അങ്ങനെ അതും പിന്നെ വിഷമമായി വന്നു കഴിഞ്ഞപ്പോൾ തന്നെ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഉദരത്തിൽ കിടക്കുന്ന കുഞ്ഞിന് എന്നാ അംഗവൈകല്യം ഉണ്ടെങ്കിലും ഞാൻ ഒരിക്കലും ആ കുഞ്ഞിനെ നശിപ്പിക്കത്തില്ല, സന്തോഷത്തോടെ തന്നെ സ്വീകരിച്ചോളാമെന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അങ്ങനെ തൈലം പൂശി പ്രാർത്ഥിക്കുകയും വിശുദ്ധ ഉപ്പും തേനും നിത്യമായി ഉപയോഗിക്കുകയും ചെയ്തു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പിറ്റേ അഞ്ചാം മാസത്തെ സ്കാനിങ്ങിൽ നേസൽ ബോൺ കാണുന്നുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. അത് കഴിഞ്ഞ് ഓരോ സ്കാനിങ്ങിലും ഓരോ വിഷയമായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, അഞ്ചാം മാസത്തെ സ്കാനിങ്ങിൽ പറഞ്ഞു സിംഗിൾ ആംബ്ലിക്കൽ കോഡ് ആയതുകൊണ്ട് കുഞ്ഞിന് വളർച്ചേനെ എന്തെങ്കിലും ബാധിക്കുകയോ ഹാർട്ടിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുകയോ ചെയ്യുമോ എന്ന് അറിയത്തില്ല, അതുകൊണ്ട് നമുക്ക് ഒരു ഫീറ്റൽ എക്കോ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫീറ്റൽ എക്കോ എടുക്കാൻ പോയി. ആ സമയത്ത് മാതാവ് ഞങ്ങളെ കൈവിട്ടില്ല, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് എച്ച് ബി എപ്പോഴും കുറഞ്ഞു പോകുമായിരുന്നു, എട്ടിൽ താഴെ പോയി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, ഉപ്പും തേനും മാത്രമേ ഞാൻ ഇനി ഉപയോഗിക്കുകയുള്ളൂ, മരുന്ന് ഉപയോഗിക്കത്തില്ലെന്നും പ്രാർത്ഥിച്ചു. അന്നേരം ഈശോയോട് പറഞ്ഞു, ഈശോയെ നിൻ്റെ തിരുരക്തത്തിൽ നിന്ന് ഒരു തുള്ളി രക്തം എൻ്റെ ശരീരത്തിൽ തന്ന് എൻ്റെ ഇത് മാ കൂട്ടിത്തരണേന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ പിറ്റേ ആഴ്ചത്തെ ടെസ്റ്റിൽ അത് പതിനൊന്നായി മാറി. അങ്ങനെ മാതാവ് അതും വലിയൊരു അനുഗ്രഹം തന്നു. അതുപോലെ തന്നെ ഒമ്പതാം മാസത്തെ സ്കാനിങ്ങിൽ കൊച്ചിന് വെയിറ്റ് തീരെയില്ല, ഒന്ന് പോയിൻറ്റ് സംതിങ്ങേ ഉള്ളെന്ന് പറഞ്ഞു. മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് ഒരു രണ്ടഞ്ഞൂറെങ്കിലും എനിക്ക് തന്ന് അനുഗ്രഹിക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് സെപ്റ്റംബർ പതിനേഴാം തീയതി മാതാവ് ഞങ്ങൾക്ക് ഒരു പെൺകുഞ്ഞിനെ രണ്ടഞ്ഞൂറ് തന്നെ തന്ന് അനുഗ്രഹിച്ചു. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. അതുപോലെ തന്നെ വലുതും ചെറുതുമായിട്ട് ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡ് വിദേശത്തായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം നാട്ടിലോട്ട് ലീവിന് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ light a candle prayer request ഇട്ട് പ്രാർത്ഥിച്ചു, മാതാവേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ സ്ഥലത്തായിരിക്കാനും ഒരുമിച്ച് ജീവിക്കാനുള്ള ജോലി തന്ന് അനുഗ്രഹിക്കണേന്ന്. അങ്ങനെ ഇവിടെ അങ്ങനെ ഇവിടെ വന്നപ്പോഴത്തേനും ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ നാട്ടിലൊരു ജോലി ശരിയാവുകയും ചെയ്തു. ഞാൻ ജോലിക്ക് ഇൻ്റർവ്യൂവിന് പോയ സമയത്തും മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഈ ജോലി കിട്ടും, ഇത്ര രൂപ സാലറിയും കിട്ടുമെന്ന് ഞാൻ എഴുതി വെച്ചു. അതുപോലെ തന്നെ ജോലി സെലക്ഷൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആ എഴുതി വെച്ച എമൗണ്ട് തന്നെ സാലറി ആയിട്ട് കിട്ടി. പിന്നെ വലു അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ, മാതാവിൻ്റെ ഇടപെടലുകൾ ഒരുപാട് ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. മാതാവിൻ്റെ വിശുദ്ധ തൈലവും തേനും ഉപ്പും എപ്പോഴും ഞങ്ങൾ ഉപയോഗിക്കും. പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലുകളിൽ ഫുഡും കൊണ്ടുപോയി കൊടുക്കും. ആ കൂടെ തന്നെ ഇവിടുത്തെ പത്രവും കൊടുക്കും. അതുപോലെ തന്നെ രണ്ടുപേരും സാലറിയിൽ നിന്ന് കിട്ടുന്ന ഒരു എമൗണ്ട് മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് മാറ്റി വയ്ക്കും. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി ആത്മീയമായ ഇത് വന്നിട്ടുണ്ട്. ജപമാല ചൊല്ലി തന്നെ പ്രാർത്ഥിക്കാനുള്ളൊരു അനു കിട്ടി. അതുപോലെ തന്നെ മെയിനായിട്ട് ഈ ഭ്രൂണഹത്യ ചെയ്യപ്പെടുന്ന മക്കൾക്ക് വേണ്ടിയും ഗർഭിണികളായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാനായിട്ട് എപ്പോഴും മനസ്സിൽ വരാറുണ്ട്. അവർക്ക് വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം നന്ദി പറയുന്നു.
പ്രദാനം ചെയ്തതിന് സന്തോഷത്തോടെ നന്ദി പറഞ്ഞ് സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈ മകളുടെ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത, കുഞ്ഞ് ആ ഉദരത്തിലായ ആദ്യ നാളുകളിൽ ഹാർട്ട് ബീറ്റില്ല, ഒരു തീരുമാനമെടുക്കണമെന്ന് ഡോക്ടർ പറയുമ്പോൾ അവൾ തിരികെ അമ്മയോട്, തൻ്റെ പെറ്റമ്മയോട് പറയുന്ന ഒരു വാചകമാണ്. അത് എത്രത്തോളം കുഞ്ഞിന് ഉദരത്തിൽ അതിനെ വളർത്തുവാനാകുമോ, ജീവനുണ്ടാകുമോ, അത്രത്തോളം ഞാനതിനെ മുന്നോട്ട് കൊണ്ടുപോകും. അത് ഗർഭഛിദ്രത്തിനെതിരായിട്ടുള്ള വ്യക്തമായ ഒരു നിലപാടാണ്. കൃത്യമായി അത് മകളത് ജീവിതത്തിൽ എടുത്തു എന്നതാണ് വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നത്. വീണ്ടും മൂന്നാം മാസമാകുമ്പോൾ ഉദരത്തിലുള്ള കുഞ്ഞിന് നേസൽ ബോൺ ഇല്ല എന്ന് അവിടെ സ്കാനിങ്ങിലൂടെ കണ്ടെത്തുന്നുണ്ട്. അപ്പോഴും മകള് എടുക്കുന്ന തീരുമാനം, എൻ്റെ കുഞ്ഞിന് ശാരീരികമായി എന്ത് കുറവുണ്ടെങ്കിലും അതിനെ വളർത്തുന്നതിന് ഞാൻ തയ്യാറാണ്, ഒരു കാരണവശാലും അതിൻ്റെ പേരിൽ കുഞ്ഞിനെ ഞാൻ കൊല്ലില്ല. ഇത് വളരെ ഗൗരവമുള്ള ഒരു മനോഭാവമാണ്. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിതത്തെ നയിക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിലിടയ്ക്ക് പ്രതിസന്ധിയുടെ ചില ലക്ഷണങ്ങളോ ചില സാഹചര്യങ്ങളിലേക്കോ നമ്മളെ നയിക്കുമ്പോൾ അതിൽ പതറിപ്പോവാതെ ദൈവത്തിൻ്റെ തീരുമാനം, ദൈവഹിതം എന്തോ ആ ദൈവഹിതത്തോട് എൻ്റെ ജീവിതത്തെ, എൻ്റെ ജീവിതത്തിൽ വരുന്ന ഏതൊരു കാര്യത്തെയും ഞാൻ ചേർത്ത് വയ്ക്കുമെന്ന് ഉറപ്പിച്ച് ഹൃദയം കൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ച് സംസാരിക്കുന്ന മകളുടെ ജീവിതത്തെയാണ് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് സാക്ഷ്യം ചുരുക്കുമ്പോൾ അവൾ പറയുന്നത്, ഞാൻ എന്നും ഗർഭഛിദ്രം ചെയ്യുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, അതുപോലെ തന്നെ ഗർഭിണികളായിരിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടി എപ്പോഴും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നുവെന്ന്. അതൊരു മനോഭാവമാണ്. ഉടമ്പടിയിലൂടെ ജീവനെ സംരക്ഷിക്കുവാൻ വേണ്ടി ഈ മകൾക്ക് അമ്മ മാതാവ് തെളിച്ചു കൊടുത്തിരിക്കുന്ന വിശ്വാസത്തിൻ്റെ ഒരു കൈത്തിരിയാണത്. ജീവനെ സംരക്ഷിക്കുവാൻ വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും നീ കൂടെ ഉണ്ടാവണം. നിന്റെ പ്രാർത്ഥന കൊണ്ട് ആരെങ്കിലുമൊക്കെ അപകടത്തിലേക്ക് പോകുമ്പോൾ അവർ ദൈവത്തിൽ ആശ്രയിച്ച് തിരികെ വരുവാൻ വേണ്ടി ദൈവസന്നിധിയിൽ നിന്റെ സ്വരവും പ്രാർത്ഥനയും ഉണ്ടാകണമെന്ന് മകൾക്ക് കൊടുത്ത ഒരു വലിയ ഉൾവെളിച്ചത്തിലാണ് മകളത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് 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 ഈ ഒരു മനോഭാവമാണ് ഈ സാക്ഷ്യത്തെ വ്യത്യസ്തവും ക്വാളിറ്റി ഉള്ളതുമാക്കി മാറ്റുന്നതും. മറ്റ് മകൾ പറഞ്ഞ എല്ലാ ഭൗതിക നന്മകളും, അത് ജോലിയുടെ വിഷയമാണെങ്കിലും ഒരുമിച്ച് താമസിക്കുവാനുള്ള കാര്യമാണെങ്കിലും അതൊക്കെയും ജീവിതത്തോട് ചേർക്കപ്പെടുന്നത് ഉടമ്പടി വിശ്വസ്തതയിൽ ജീവിക്കുകയും ഉടമ്പടിയിലൂടെ ലഭിക്കുന്ന വരുമാനത്തിൻ്റെ ഒരു ഓഹരി നിശ്ചയമായും കാരുണ്യ പ്രവൃത്തികൾക്ക് വേണ്ടി നീക്കിവെക്കുവാൻ ധൈര്യത്തോടുകൂടി കുടുംബം തീരുമാനിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ്. ഉടമ്പടി ജീവിതം നമ്മളെ വിശ്വാസത്തിൽ ആഴപ്പെടുത്തുന്നു, ചില നിലപാടുകൾ, തീരുമാനങ്ങൾ എടുക്കുവാൻ ശക്തരാക്കുന്നു, ദൈവത്തിന് ഹിതകരമല്ലാത്തതെല്ലാം ഉപേക്ഷിക്കുവാൻ നമ്മളെ തയ്യാറാക്കുകയും ചെയ്യുന്നു. ഈ കുടുംബത്തിന് ഈ കുഞ്ഞിലൂടെ നൽകിയ എല്ലാ വലിയ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.